നിരന്തരം സോഷ്യൽ മീഡിയയിൽ നിന്നും ആക്രമണം നേരിടേണ്ടി വരാറുള്ള സഹോദരിമാരാണ് ഗായിക അമൃത സുരേഷും അഭിരാമി സുരേഷും. ഇതുവരെയുള്ള തങ്ങളുടെ ജീവിതത്തിൽ സംരക്ഷണം നൽകാനായി ആരും വന്നിട്ടില്ല എന്നും ആകെ സഹായമായി വന്നത് നടൻ സുരേഷ് ഗോപിയാണെന്നും പറയുകയാണ് ഇരുവരും ഇപ്പോൾ. സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യത്തിന്റെ പേരിലും തങ്ങളെ പരിഹസിച്ചവരുണ്ടെന്നാണ് അമൃതയും അഭിരാമിയും പറയുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ പുതിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു താര സഹോദരിമാർ. സോഷ്യൽ മീഡിയ അറ്റാക്ക് തന്റെ കരിയറിനെ വളരെയധികം ബാധിച്ചിട്ടുണ്ടെന്നാണ് അമൃത സുരേഷ് പറയുന്നത്. പിന്നണി ഗായികയായി നോക്കുമ്പോൾ തനിക്ക് വളരെ കുറച്ച് ഹിറ്റുകളെ കിട്ടിയിട്ടുള്ളൂവെന്നും തനിക്ക് അതിൽ മാത്രം ഫോക്കസ് ചെയ്യാനോ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനോ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ തനിക്ക് ഒരുപാട് ഇഷ്യൂസും തടസ്സങ്ങളും ഉണ്ടാക്കാൻ ആളുകൾ ശ്രമിച്ചിട്ടുണ്ടെന്നും അത്തരക്കാർ വിജയിക്കുകയും ചെയ്തെന്ന് പറയാമെന്നും അമൃത സുരേഷ് പറയുന്നു. മാത്രമല്ല, താൻ അഭിനയിക്കുന്ന സമയത്ത് അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അഭിരാമിയും പറയുന്നുണ്ട്. അന്ന് തന്നെ മെയിൻ ക്യാരക്ടറിലേക്ക് വിളിച്ചെങ്കിലും പിന്നീട് സെക്കൻഡ് ക്യാരക്ടറിലേക്ക് ആക്കിയത് ചില ആളുകൾ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണെന്നും ഉള്ളിലെ കളികളൊക്കെ ഒരുപാടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഐഡിയ സ്റ്റാർ സിംഗർ മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്തി നിൽക്കുമ്പോഴും അതിജീവിച്ച് വരികയായിരുന്നുവെന്നും ഇപ്പോഴും ആളുകൾ കാണുമ്പോൾ ആ അമൃതയാണെന്ന് പറയാറുണ്ടെന്നും അതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും അമൃത സുരേഷ് പറയുന്നു. ശരിക്കും ഒരു ഗോഡ് ഫാദർ ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് അഭിരാമി പറയുന്നത്. തങ്ങളെ പുഷ് ചെയ്യാനോ സംരക്ഷിക്കാനോ ആരും വന്നിട്ടില്ല എന്നും പിന്നെയും എടുത്തു പറയാനാണെങ്കിൽ സുരേഷ് ഗോപിയും ഭാര്യ രാധികയുമാണുള്ളതെന്നും അതിലും ചില കഥകളുണ്ടെന്നും അഭിരാമി പറയുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിലെ ചേച്ചിയുടെ ആദ്യത്തെ പ്രകടനത്തിന് നല്ല മാർക്ക് കിട്ടിയെന്നും പക്ഷേ ഡ്രസ്സിന് മാർക്ക് കുറവായിരുന്നു. അത് കേട്ട് സുരേഷ് ഗോപി തങ്ങളെ വിളിച്ചുവെന്നും ഇനി അമൃതയ്ക്ക് കോസ്റ്റ്യൂമിന്റെ കാര്യത്തിൽ മാർക്ക് കുറയില്ലെന്ന് പറഞ്ഞുവെന്നും അങ്ങനെയാണ് കോസ്റ്റ്യൂം സുരേഷ് ഗോപി സ്പോൺസർ ചെയ്യുന്നതെന്നും പണ്ട് തുണിയും മണിയും ഇല്ലാതിരുന്നവരാണെന്നാണ് അതിനെപ്പറ്റി ആളുകൾ പറയുന്നതെന്നും അമൃത സുരേഷും അഭിരാമിയും പറയുന്നു. തങ്ങളുടേത് ഭയങ്കര ആഡംബര കുടുംബമൊന്നുമല്ല, മിഡിൽ ക്ലാസ് കുടുംബമാണെന്നും മകൾ സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ചു, അച്ഛൻ കുറെ വർഷം ഫ്രാൻസിലായിരുന്നു. അച്ഛനെ കുറിച്ചുള്ള ഈ കാര്യം ഒരു അഭിമുഖത്തിൽ പറഞ്ഞപ്പോൾ അച്ഛൻ എവിടെയായിരുന്നു എന്ന് തങ്ങൾ കണ്ടിട്ടുണ്ടെന്നായി കമന്റുകളെന്നും അതിന് മറുപടിയായി അച്ഛൻ വിദേശത്ത് നിന്നും എടുത്ത ചിത്രങ്ങൾ താൻ അയച്ചു കൊടുത്തുവെന്നും അഭിരാമിയും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വിമർശിക്കുന്നവർ പറയുന്നത് പോലെ വളരെ താഴ്ന്ന നിലയിൽ നിന്നും വളർന്നു വന്നെന്ന് വിചാരിക്കൂ, അത് വലിയ കാര്യമല്ലേ എന്നും താനത് അഭിമാനത്തോടു കൂടി പറയുമെന്നാണ് അമൃത സുരേഷ് പറയുന്നത്. അതേസമയം മലയാളികൾക്കെല്ലാം സുപരിചിതരായ പാട്ടുകാരാണ് അമൃത സുരേഷും അഭിരാമി സുരേഷും. അഭിരാമിയുടെ ക്രിയേറ്റീവ് മ്യൂസിക്കും അമൃതയുടെ പാട്ടും ഒന്നിനൊന്ന് മികച്ചതാണ്. പാട്ടിൽ നിന്ന് വ്യത്യസ്തമായി അഭിരാമി സ്വന്തമായി ഒരു റെസ്റ്റോറന്റും ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള പല സെലിബ്രിറ്റികളും അവിടെ എത്തിയിരുന്നു. സ്നേഹമുള്ളതുപോലെ നിരവധി വിമർശനങ്ങളും ഇരുവർക്കുമെതിരെ ഉയർന്നിരുന്നു. ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ കേൾക്കുന്നത് പഴയ പാട്ടുകൾ റീമേക്ക് ചെയ്യുമ്പോഴാണ്. അത്തരത്തിൽ അമൃതയും അഭിരാമിയും ചെയ്ത എത്രയോ പാട്ടുകൾക്കെതിരെ മോശം കമന്റുകൾ വന്നിട്ടുണ്ട്. പഴയ പാട്ടുകളെ നശിപ്പിക്കുന്നു എന്ന രീതിയിലാണ് പലരും ഇരുവർക്കുമെതിരെ ശബ്ദമുയർത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.